ഗർഭപാത്രത്തിൽ മുന്തിരിക്കുല എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ട്. ഇതൊരു അബ്നോർമൽ പ്രഗ്നൻസിയാണ്. ഇത് നമുക്ക് ചികിത്സ എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് മോളാർ ഗർഭം നമുക്ക് തുടരാൻ അനുവദിക്കാൻ പറ്റത്തില്ല. അവിടെ നമ്മൾ ആ പ്ലസൻ്റ ടിഷ്യൂ നമ്മൾ നീക്കം ചെയ്യണം. അവിടെ ഡയലറ്റേഷൻ ക്യൂററ്റാജ് ചെയ്ത് നമ്മളതിനെ മാറ്റും. അത് വളരെ പേഷ്യൻറ്റിനോളം അത് വളരെ അസ്വസ്ഥ ഉണ്ടാക്കുന്നതാണ്, ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണ്, ചിലപ്പോൾ അത് ഭയപ്പെടുത്തുന്നതാണ്. കൊറിയോ കാർസിനോമ എക്സ്ട്രീംലി റെയർ ക്യാൻസറാണ്. അത് മോളാർ പ്രഗ്നൻസിക്ക് ശേഷം ഉണ്ടായെന്ന് വരാം. ഈ മോളാർ പ്രഗ്നൻസി ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ ഫെർട്ടിലൈസേഷൻ ഉണ്ടാകുന്ന അബ്നോർമൽ ജെനറ്റിക് എററാണ്. ഈ മോളാർ പ്രഗ്നൻസിക്ക് ഒരു ഹെൽത്തി ബേബിയാകാൻ പറ്റത്തില്ല. ഒരു പ്ലസൻ്റ അവിടെ ഉണ്ടാകുകയില്ല. അവിടെ അടുത്ത പ്രഗ്നൻസിക്ക് മുമ്പ് അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. മോളാർ പ്രഗ്നൻസിയുടെ ഏറ്റവും സീരിയസ് കോംപ്ലിക്കേഷൻ പെർസിസ്റ്റൻ്റ് ആയിട്ടുള്ള ട്രോഫോബ്ലാസ്റ്റിക് ഡിസീസാണ്. അതൊരു ഫാറ്റൽ കോംപ്ലിക്കേഷനാണ്. അത് നമ്മൾ ഏർലി കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യണം.